Hello guys, welcome back to our channel Nandu and Navanus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ സന്തോഷം നിറഞ്ഞ ഒരു ഞായറാഴ്ചത്തെ കുറച്ച് സമയമാണ് ട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ മുനമ്പം ബീച്ചിലല്ലേ പോണത്. അപ്പോൾ മുനമ്പം ബീച്ചിൽ നിന്ന് നോക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ കാണാൻ സാധിക്കുന്ന ഒരു Azhi Kode beach. അവിടെ ഞങ്ങൾ പോയിട്ട് കുറേ നാളുകളായി. ഞങ്ങൾ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയ സ്ഥലമായിരുന്നു Azhi Kode beach. അപ്പോൾ നമ്മൾ ഒരു ദിവസം അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞായറാഴ്ച ഉച്ചയായപ്പോൾ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ എങ്കിൽ നമുക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിറങ്ങിയതാണ്. ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. അഴി അപ്പുറത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുനമ്പം ബീച്ചിൻ്റെ അടുത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്തെ സൈഡ് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ വരണം കേട്ടോ, അവിടുത്തെ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ. മുനമ്പം ബീച്ചിൽ നിന്നും ഭയങ്കര വ്യത്യസ്തമാണ് ഇവിടെ. ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വളരെ സുന്ദരമായ Azhi Kode ബീച്ചാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ Azhi Kode ബീച്ചിൽ വന്നു. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ വളരെയധികം വ്യത്യാസം വന്നിട്ടുണ്ട്. ഞങ്ങൾ അന്ന് വരുമ്പോൾ ഇവിടെ ഈ കാണാവുന്ന സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ ഇപ്പോൾ കുറേ കച്ചവടക്കാരും പിന്നെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പണ്ട് വന്നപ്പോൾ വെറുതെ ഓരോ ഓലക്കുടകളും കുറച്ച് കുടകൾ കാര്യങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇപ്പോഴും ഇപ്പോൾ അന്നത്തേക്കാളും നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. പിന്നെ ഇവിടെ പണ്ടത്തെ അവിടത്തേക്കെ പോലെ തന്നെ ഇവിടെ മീൻ പിടിക്കുന്നുണ്ട് എല്ലാവരും. ചീനവലകളുണ്ട്. പിന്നെ മനോഹരമായ കടലും. കടലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിലിങ്ങനെ കിടക്കുകയാണ് കടൽ. ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ വരുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ നമ്മ കുഞ്ഞു കുട്ടികളെയും കൊണ്ട് പോകുമ്പോഴൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കടൽ ഞങ്ങൾ ഇത്തിരി ഇറങ്ങിയോണം കിടക്കുകയാണ്, കുത്തനെയാണ്. അപ്പം പ്രതീക്ഷിക്കാതെ തന്നെ വലിയ വലിയ തിരമാലകൾ കയറി വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ മുറുക്കി പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം അവർ അങ്ങ് കടലിലോട്ട് അങ്ങോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അത്ര വലിയ തിരമാലകളാണ് ചില സമയത്ത് കയറി വരുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുമ്പോൾ എന്തായാലും നല്ല രീതിയിൽ ശ്രദ്ധിക്കണം കേട്ടോ. ചെറായി ബീച്ചിലും മുനമ്പം ബീച്ചിലേക്കാളൊക്കെ ഇത്തിരി ഡേഞ്ചറസ് ആണെന്ന് തോന്നുന്നു. പെട്ടെന്ന് കടലിൻ്റെ തിരമാലകൾ കയറി ഭയങ്കര ഭയങ്കര ശക്തിയോടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിക്കുമ്പോൾ നമ്മൾ പാരൻസ് എന്തായാലും അവരെ കൈക്ക് പിടിച്ചേക്കണം കേട്ടോ. അതല്ല നമ്മൾ ഇപ്പോൾ ചെറിയ തിരമാലയാണെന്ന് വിചാരിച്ചാലും അടുത്തത് വലുതാണ് വരുന്നത്. പിന്നെ ഇവിടെ പട്ടമൊക്കെ നമുക്ക് പറത്താനൊക്കെ സാധിക്കും. അതിന് കുറേ പേരിരുന്ന് പട്ടം വിൽക്കണുണ്ട്. കുറേ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. പിന്നെ പട്ടമൊക്കെ പറത്തി നടക്കാനുള്ള സ്ഥലങ്ങളും ബാത്റൂമും സൗകര്യങ്ങളും എല്ലാനും ഉണ്ട്. പിന്നെ വണ്ടി വണ്ടി കുട്ടികൾക്ക് കളിക്കാനുള്ള വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. പിന്നെ കുറേ പൈൻ മരങ്ങളും നമ്മൾ എല്ലാവരും കൂടെ തിങ്ങി നിറഞ്ഞിരിക്കണ സ്ഥലമാണ്. അപ്പോൾ കുറേ സ്ഥലം നമുക്ക് നടക്കാൻ തന്നെ കുറേ സ്ഥലമുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നൊരു റൗണ്ട് അടിക്കുമ്പോൾ തന്നെ നമുക്കൊരു വലിയ എക്സർസൈസ് കിട്ടും. അപ്പം Nandu നവനൂട്ടനും പട്ടമൊക്കെ മേടിച്ചിട്ട് പറത്തി നടക്കുകയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ പട്ടം മേടിച്ച് പറത്തണത്. അത് ഭയങ്കര സന്തോഷം, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് പട്ടമൊക്കെ മേടിച്ച് പറത്തണത്. കുറച്ച് നേരം ഇവിടെ നിന്നുള്ളെങ്കിലും നല്ല രസമായിരുന്നു അന്നത്തെ ദിവസം. നല്ല ഹാപ്പി ഡേ ആയിരുന്നു കേട്ടോ. കുട്ടികളും നല്ല സന്തോഷത്തിലായിരുന്നു. അങ്ങനെ കുറേ നേരം കളിക്കാനും ഒക്കെ സ്ഥലമുണ്ട് ഇവിടെ. നമുക്ക് beach മാത്രമല്ല, ഒരു പാർക്കും ഉണ്ട് ഇവിടെ. ബീച്ചിനോട് ചേർന്ന് തന്നെ ഒരു പാർക്കിനുള്ള സൗകര്യവും പാർക്കും, അത് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ. പാർക്കൊക്കെ കാട്ടിത്തരാം. പിന്നെ എല്ലാ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. നല്ല നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങ നിങ്ങൾക്ക് പോകാൻ പറ്റിയ എല്ലാവരും പോവുക, ആസ്വദിക്കുക. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുഞ്ഞു കുഞ്ഞു എല്ലാ സാധനങ്ങളൊക്കെ ഉള്ളൊരു ചെറിയ പാർക്കാണ്. അപ്പോൾ ഇവിടെ കയറുമ്പോൾ കുട്ടികൾക്ക് പത്ത് രൂപയാണ് അവർ ഈട ഒരു കുട്ടിക്ക് പറയണത്. അത് മൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കില്ല, മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് പത്ത് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കയറി അതിലൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അങ്ങനെ സന്ധ്യയായി, അവിടെ സൂര്യൻ അസ്തമിക്കാറായി. അപ്പോൾ ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ആ ഒരു ദിവസത്തെ വലിയൊരു സന്തോഷത്തിന് ശേഷം ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ മാർച്ചിൽ വരുന്നത്. അപ്പോൾ തീർച്ചയായും മക്കളെ കൊണ്ടുപോകണം കേട്ടോ. ഫാമിലി ആയിട്ട് പോയി സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്.
ഇവിടെയാണെങ്കിൽ പിന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഞാനിങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ഒരിക്കലും പ്രൊമോഷനായിട്ടുള്ള വീഡിയോസ് ആയിരിക്കില്ല കേട്ടോ. ഇഷ് ഞങ്ങളങ്ങനെ പൊതുവേ പുറത്ത് പോണ ആളുകളല്ല അധികം. എന്നാലും പോകുമ്പോൾ എനിക്ക് ഇഷ് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുള്ളൂ.
അതുകൊണ്ട് തന്നെ പലരും നമ്മളിടുന്ന സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ട്, അവർ സ്റ്റാറ്റസ് ഇടാറുണ്ട്. ഒക്കെ കാണുമ്പോൾ വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു സ്ഥലമാണ്, നിങ്ങൾ തീർച്ചയായിട്ടും പോവുക. വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ.